പി എം ശ്രീ പദ്ധതിയിൽ ധാരണയിലെത്തിയത് ഒന്നര വർഷം മുമ്പ്. ഇതൊന്നും അറിയാതെ മന്ത്രി vsivankutty വാർത്താസമ്മേളനം നടത്തി പദ്ധതിയെ എതിർത്തത് ആറ് തവണ. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിന്റെ നിയന്ത്രണവും മുഖ്യമന്ത്രിക്കെന്ന ആക്ഷേപം. പി എം ശ്രീ പദ്ധതിയെ എതിർത്ത് സംസാരിക്കരുതെന്ന് ശിവൻകുട്ടിക്ക് മുകളിൽ നിന്ന് നിർദ്ദേശം വന്നു. C P I ചോദിച്ചതുപോലെ ഇതെന്ത് സർക്കാരും മന്ത്രിമാരുമാണെന്ന് സോഷ്യൽ media യിൽ വിമർശനം. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പിണറായി സർക്കാർ കേന്ദ്ര സർക്കാരുമായി ധാരണയിലെത്തിയത് ഒന്നര വർഷം മുമ്പ്. ധാരണാപത്രം ഒപ്പുവയ്ക്കുമെന്ന് കേരളം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ഉറപ്പ് നൽകിയിരുന്നുവെന്ന് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ വെളിപ്പെടുത്തി. ഇതോടെ പദ്ധതിയിൽ ഒപ്പിട്ടത് മുഖ്യമന്ത്രിയുടെ ഡൽഹി യാത്രയ്ക്ക് ശേഷമാണെന്ന വിധത്തിലുള്ള വാദങ്ങൾ പൊള്ളത്തരങ്ങളാണെന്ന് വ്യക്തമാവുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായുള്ള പി എം ശ്രീയിൽ ഈ മാസം പതിനാറിന് ഒപ്പിട്ട വിവരം മറച്ചുവെച്ച് തങ്ങളെ കബളിപ്പിച്ചതിൽ C P I പ്രതിഷേധം പ്രകടിപ്പിക്കുന്നതിനിടയിലാണ് ഒന്നര വർഷം മുമ്പ് കേന്ദ്രത്തിന് നൽകിയ ഉറപ്പ് സംബന്ധിച്ച് വിവരം പുറത്തുവന്നത്. പി എം ശ്രീ ഒപ്പിട്ടാലും ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടതില്ലെന്ന വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിയുടെയും അതേറ്റുപിടിച്ച C P M general secretary M A ബേബിയുടെയും വാദം ഇതോടെ പൊളിയുകയാണ്. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരുമായി തുടർ ചർച്ചകൾ നടത്തി വന്നിരുന്നത് വിദ്യാഭ്യാസ ഉപദേഷ്ടാവായ രതീഷ് കാളിയാടനാണ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി റാണി ജോർജ് കത്ത് കൊടുത്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷത്തിന് മുൻപ് ധാരണാപത്രം ഒപ്പിടാൻ താൽപ്പര്യമുണ്ടെന്നാണ് റാണി ജോർജ് നൽകിയ കത്തിൽ സർക്കാർ അറിയിച്ചിരുന്നത്. അത് നടപ്പാക്കുന്നതിനായി കാലതാമസമുണ്ടായി. നടന്നുവന്ന തുടർ ചർച്ചകളും തീരുമാനങ്ങളും മറ്റ് വകുപ്പുകളും സി പി ഐയും അറിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇടഞ്ഞു നിൽക്കുന്ന സി പി ഐ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇനി ചർച്ച നടത്തുന്നതിൽ യാതൊരു പ്രസക്തിയുമില്ല. എല്ലാ കാര്യവും കേന്ദ്രവുമായി മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചർച്ച നടത്തി തീരുമാനമെടുത്തതാണ്. വിദ്യാഭ്യാസ മന്ത്രി vsivankuttyയും ചർച്ചകളുടെ വിശദാംശങ്ങളൊന്നും നേരത്തെ അറിഞ്ഞിരുന്നില്ല. അടുത്ത കാലത്ത് മാത്രമാണ് മന്ത്രി ശിവൻകുട്ടി പോലും എല്ലാം അറിഞ്ഞുള്ളൂ എന്നതാണ് വസ്തുത. സംസ്ഥാനത്ത് പി എം ശ്രീ നടപ്പാക്കാമെന്ന് രേഖാമൂലം കേന്ദ്ര സർക്കാരിന് ഉറപ്പു നൽകിയതിനു ശേഷവും പദ്ധതി നടപ്പാക്കില്ലെന്ന് പൊതുവിദ്യാഭ്യാസ മന്ത്രി vsivankutty വാർത്താസമ്മേളനം നടത്തി പറഞ്ഞത് ആറ് തവണയാണ്. ഏറ്റവും ഒടുവിൽ ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന് തിരുവനന്തപുരത്ത് പി ആർ ചേംബറിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും പ്രധാന വിഷയം പി എം ശ്രീ ആയിരുന്നു. പി എം ശ്രീ വേണ്ടെന്ന് പറഞ്ഞ മന്ത്രി കേരളത്തിന്റെ തടഞ്ഞുവച്ച ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി എട്ട് കോടി രൂപ വിട്ടുതരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മാത്രമല്ല, ഫണ്ട് തടഞ്ഞുവെച്ചതിൽ തുടർ നടപടി ചർച്ച ചെയ്യാൻ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുടെ കൺവെൻഷൻ വിളിക്കുമെന്നും പ്രഖ്യാപിച്ചു. എന്നാൽ കൺവെൻഷൻ നടത്തിയില്ലെന്ന് മാത്രമല്ല, ഒന്നര മാസം കഴിഞ്ഞപ്പോൾ എതിർത്ത പദ്ധതിയിൽ മുന്നണി മര്യാദ പോലും ലംഘിച്ച് രഹസ്യമായി ഒപ്പിട്ടുവെന്ന വിവരമാണ് പുറത്തുവന്നത്.
അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന് പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന റാണി ജോർജ് കേന്ദ്ര സ്കൂൾ വിദ്യാഭ്യാസ സാക്ഷരതാ വകുപ്പ് സെക്രട്ടറി സഞ്ജയ് കുമാറിന് നൽകിയ കത്തിൽ പി എം ശ്രീ നടപ്പാക്കാനുള്ള സന്നദ്ധത അറിയിച്ചിരുന്നു. കേരളത്തിൽ പി എം ശ്രീ സ്കൂളുകൾ സ്ഥാപിക്കുന്നത് പരിഗണിക്കുന്നെന്നും ഇതിനായി പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ സംസ്ഥാനതല കമ്മിറ്റി രൂപവൽക്കരിച്ചിട്ടുണ്ടെന്നും കത്തിൽ വ്യക്തമാക്കുന്നു. കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിന് മുൻപ് സ്കൂളുകൾ സ്ഥാപിക്കാനുള്ള ധാരണാപത്രത്തിൽ സംസ്ഥാനം ഒപ്പുവയ്ക്കുമെന്നും കത്തിൽ പറയുന്നു. ഈ കത്ത് നൽകിയ ശേഷമാണ് മന്ത്രി ശിവൻകുട്ടി വാർത്താ സമ്മേളനങ്ങളിൽ പി എം ശ്രീക്ക് എതിരായ നിലപാട് ആവർത്തിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒപ്പുവെച്ചുവെന്നത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചതിനു ശേഷം മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത് പി എം ശ്രീയിലെ മുൻ നിലപാട് താൻ ഇപ്പോൾ മാറ്റിയെന്നാണ്. ശക്തമായി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്ന മന്ത്രിക്ക് മുകളിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം സ്വന്തം നിലപാട് തന്നെ പെട്ടെന്ന് മാറ്റിപ്പറയേണ്ട അവസ്ഥയുണ്ടായി എന്നാണ് പാർട്ടിക്കുള്ളിൽ നിന്നുപോലും വിമർശനം ഉയരുന്നത്. വിദ്യാഭ്യാസ മന്ത്രിയെ പോലും നോക്കുകുത്തിയാക്കി മുഖ്യമന്ത്രിയുടെ മേൽനോട്ടത്തിൽ രഹസ്യമായിട്ടാണ് ധാരണാപത്രം ഒപ്പുവെച്ചതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിലും പി എം ശ്രീയിൽ ഒപ്പിടുന്നത് സംബന്ധിച്ച അജണ്ട മന്ത്രിസഭാ യോഗത്തിൽ വന്നെങ്കിലും സി പി ഐ മന്ത്രിമാരുടെ എതിർപ്പിനെ തുടർന്ന് മാറ്റുകയായിരുന്നു. നയപരമായ തീരുമാനമെടുക്കേണ്ട വിഷയമെന്ന നിലയിൽ മാറ്റിവെച്ചതാണ് പിന്നീട് മന്ത്രിസഭയും ഇടതുമുന്നണിയും അറിയാതെ രഹസ്യമായി ഒപ്പിടുന്നതിലെത്തിയത്. സി പി ഐ കടുത്ത പ്രതിഷേധം അറിയിച്ച് രംഗത്ത് വന്നതും പ്രതിപക്ഷം പ്രസക്തമായ ചോദ്യങ്ങൾ ഉയർത്തിയതും മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും അടിമുടി പ്രതിരോധത്തിലാക്കി. പദ്ധതിയിൽ ഒപ്പിട്ടാലും കേരളത്തിന്റെ സിലബസ് മാത്രമേ പഠിപ്പിക്കുകയുള്ളൂ എന്ന് കേന്ദ്ര സർക്കാർ വാക്കാൽ ഉറപ്പ് നൽകിയിട്ടുള്ളതായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും വിദ്യാഭ്യാസ മന്ത്രിയും അവകാശപ്പെടുന്നതെങ്കിലും അതിനുള്ള സാധ്യതയും വളരെ വിരളമാണ്. വാക്കാലുള്ള ഉറപ്പുകൾ കേന്ദ്രം തന്നിട്ടുണ്ടെന്ന് അവകാശപ്പെടുമ്പോഴും അവ ധാരണാപത്രത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മറ്റ് സംസ്ഥാനങ്ങളിൽ എന്ന പോലെ കേന്ദ്രം നിശ്ചയിക്കുന്ന ചട്ടക്കൂടിനുള്ളിൽ നിന്നുകൊണ്ടുള്ള പാഠ്യപദ്ധതിയായിരിക്കും കേരളത്തിലും നടപ്പാക്കുക.